അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Noor T വിയുടെയും ഹൃദയം നിറഞ്ഞ ഈദുൽ ഫിത്തർ ആശംസകൾ എൻ്റെ പ്രേക്ഷകർക്ക് നേരുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട വലിയ പെരു ചെറിയ പെരുന്നാൾ കൊണ്ടാടുന്ന ഈ ദിവസത്തിൽ ഇന്നലെ ഒരു കണ്ട ചെറിയൊരു കാര്യം ജസ്റ്റ് അറിയിക്കാമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി വിവാദങ്ങൾ ഇങ്ങനെ അലയടിച്ച് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണുള്ളത്. അതിൽ നൂറെ ഹബീബ് തങ്ങൾക്കെതിരെ മറുനാടൻ ചാനലിൽ രംഗത്ത് വന്ന ഒരു ഇത്താത്തയുണ്ടായിരുന്നു. ആ താത്തയുടെ കയ്യിൽ ചില തെളിവുകളുണ്ട്, കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ആ താത്ത പറഞ്ഞത് കള്ളമാണെന്നും താത്ത വേറെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത് ചെയ്തിട്ടുള്ളതെന്നും പലരിലും ക്യാഷ് വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ ആളുകളും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ ആ താത്തയുടെ പക്കൽ നിന്നും വന്നിട്ടുള്ള ഒരു ആറ് മിനിറ്റുള്ള വോയിസിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിൽ ആ താത്ത എന്തോ ആവശ്യം വേണ്ട കൊള്ളരുതായ്മക്ക് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്ന രൂപത്തിൽ ചെറിയൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊരിക്കലും അങ്ങനെ ഒരാൾ സംശയിക്കുന്നതിൽ അർത്ഥമില്ല. തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ അത് അതും അത് കണ്ട ആളുകൾ എന്നുള്ള രൂപത്തിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ രൂപത്തിലുള്ള ഒരു സംശയത്തിലേക്ക് ഇസ്ലാം നമ്മളെ നമ്മളോട് പറയുന്നുള്ളൂ. അഥവാ ഈ വഴിവിട്ട ബന്ധം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ കൂട്ടിക്കൊടുപ്പ് എന്നൊക്കെ പറയുന്ന സംഭവം. ആ സംഭവം നമ്മൾ നേരിട്ട് കണ്ടാൽ അല്ലെങ്കിൽ കണ്ട ആളുകളിൽ നിന്ന് നമുക്കതിൻ്റെ തെളിവുകൾ ലഭിച്ചാലാണ് നമ്മൾ ഇസ്ലാം അതിൽ നിയമം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെയും എന്തോ കേട്ടത് കൊണ്ട് മാത്രം ഒരിക്കലും അങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ തെറ്റുകൾ ചെയ്തിട്ടുള്ളവർ അതിൻ്റെ ഫലം ചിലപ്പോൾ പിന്നീട് അവർക്ക് ജീവിതത്തിൽ തന്നെ അനുഭവിക്കേണ്ടി വരും. ധാരാളം അനുഭവങ്ങളുള്ളതാണ്. കാരണം ഒരാൾക്കെതിരെ ഒരിക്കലും പച്ചയായിട്ട് അങ്ങനെ ഒരു വ്യഭിചാര ആരോപണം നടത്താൻ പാടില്ല. അതിനുള്ള മാനദണ്ഡങ്ങളും വേറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ നമ്മളെ എന്തോ നേട്ടത്തിന് വേണ്ടിയിട്ട് വേറെ ആളെ മേലിൽ പഴിചാരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറ്റമാണ് ഇസ്ലാമിൽ. അതിന് വൻ കുറ്റങ്ങളിലൊക്കെ പെടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ് വ്യഭിചാരാരോപണം നടത്തുക എന്ന് പറഞ്ഞ സംഭവം തന്നെ വൻ കുറ്റങ്ങൾ പെട്ടതാണ്. അതിന് ചില മാനദണ്ഡങ്ങൾ നോക്കിയിട്ട് മാത്രം. അപ്പം എന്തായാലും അപ്പോൾ ആ താത്ത മോശമായ കാര്യത്തിന് കൂട്ടു നിൽക്കാൻ സഹായിച്ചു എന്നുള്ള രൂപത്തിലുള്ളൊരു സംഭവമാണ് ആ വോയിസിൻ്റെ ചില ഭാഗത്ത് നമ്മൾ കേട്ടിരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ആ വോയിസ് ഇപ്പോൾ മറ്റേ നമ്മളെ യൂട്യൂബർ പുറത്തു വിട്ടിട്ടുണ്ട്, പൊന്നാനി അദ്ദേഹത്തിൻ്റെ ചാനലിൽ അതുണ്ട്. അപ്പോൾ ഞാൻ ആ വോയിസിൻ്റെ ഭാഗം മാത്രമേ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം അത് കേട്ടിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിക്കണ്ട. പരസ്പരം തെറ്റിദ്ധരിക്കുന്ന വേറെന്തോ ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ആറ് മിനിറ്റ് വോയിസ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അതിൽ ശരിക്കും നിലവിൽ ആ താത്ത മറുനാടനിൽ രംഗത്ത് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ യൂട്യൂബർമാരും വിമർശകരൊക്കെ പാടെ ഓടിയെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് noorehabeebe നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ സംസാരിച്ചു കൊണ്ടാണ്. എല്ലാവരും തങ്ങളെ അതിൽ പഴി ചേർത്തുകൊണ്ട് തങ്ങളാണ് ആ മോശ ആ കാര്യം ചെയ്തതെന്നുള്ള രൂപത്തിൽ വളരെ മോശമായിട്ടാണ് എല്ലാവരും അതിനെ ചിത്രീകരിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് അറുതി വരികയും ചെയ്യും ഈ വോയിസ് നിങ്ങൾ കേൾക്കുമ്പോൾ. കാരണം ആ വോയിസിൽ കറക്റ്റ് പറയുന്നുണ്ട്, തങ്ങളെ ഒരിക്കലും ഈ ഒരു സംഭവത്തിൽ ബന്ധമില്ല, തങ്ങൾക്ക് അറിയാത്തൊരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പിന്നീട് പുറത്തു വരും. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സത്യം പെട്ടെന്ന് പുറത്തു കൊണ്ട് വരട്ടെ, പുറത്തു കൊണ്ടുവരാൻ അള്ളാഹു പെട്ടെന്ന് സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇതിന് പിന്നിൽ വേറെ കുറേ ആളുകളുണ്ട്. ഇനി ആ ആളുകളെ കുറിച്ചാണ് ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. ആ ആളുകൾ തന്നെ എങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതും അതാണ് ആ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ആ വോയിസ് നമുക്ക് കേൾക്കാം. വോയിസ് കേട്ടിട്ട് മാത്രം നമ്മൾ തങ്ങളെ എന്തിനാണ് ഇത്ര ഇങ്ങനെ ഈ ഒരു ആവശ്യത്തിന് പഴി ചാരിയത് എന്നുള്ളത് നമ്മൾ സ്വയം ചോദിക്കുക. കാരണം റമദാൻ മാസമായിരുന്നു കഴിഞ്ഞു പോയത്. ആ മാസത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അഥവാ ഇബിലീസിനെ പുറത്തടിക്കാൻ വേണ്ടിയിട്ടാണ് താത്ത പുറത്തു വന്നിട്ടുള്ളത്. അവസാനം ഇപ്പോൾ താത്ത ഉദ്ദേശിച്ചത് എന്തുദ്ദേശത്തിലാണ് പറഞ്ഞത്, തങ്ങളെ പേരെടുത്ത് പറഞ്ഞത്, തങ്ങളെ ആധാർ കാർഡ് കാണിച്ചതൊക്കെ എന്തിനാണ് ഈ വോയിസിൻ്റെ കൂടെ പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാരണം ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഈ ഒരു വോയിസിൻ്റെ വിഷയത്തിൽ തങ്ങളെ കുറ്റക്കാരനാക്കിയിട്ടാണ് ആ താത്താൻ്റെ വീഡിയോ വന്നിട്ടുള്ളത്. താത്ത വോയിസിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. താത്ത കുറേ തെളിവുണ്ടെന്നാണ് പറഞ്ഞത്. തെളിവൊന്നും താത്ത പുറത്ത് വിട്ടിട്ടില്ല. അതെന്തോ ആകട്ടെ, എന്തായാലും ഈ ഒരു സംഭവം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ചിലപ്പോൾ നമ്മളെ കൂടെ സ്ഥിരമായിട്ടുള്ള ആളുകൾ അവർ ഏതൊക്കെ രൂപത്തിലുള്ള ആൾക്കാരെ നമുക്കറിയില്ല. നമ്മളെ മനസ്സിനുള്ളിൽ എന്താ ഉദ്ദേശം നമുക്കറിയില്ല. അവരുടെ സ്വഭാവം എന്താണെന്ന് ചിലപ്പോൾ നമുക്ക് അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ പ്രശ്നം കൊണ്ട് അവരെന്തോ ചെയ്തതിൻ്റെ പേരിൽ നമ്മളെ പേരിൽ ഒരാളെ കുറ്റം നമ്മളാണത് ചെയ്തതെന്നുള്ള രൂപത്തിലൊക്കെ ആൾക്കാർ നമ്മളെ പറ്റി സംസാരിക്കുന്നൊരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ രൂപത്തിൽ എന്തോ സംഭവിച്ചൊരു കാര്യമായിട്ടാണ് ചെറിയ സൂചന കിട്ടിയിട്ടുള്ളത്. അതും ഒരിക്കലും കൺഫേം ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതും ഈ ഇതിൽ ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുമായിട്ട് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവരുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മാത്രമേ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് വേറൊരാൾ പറഞ്ഞ വോയിസ് ആയതുകൊണ്ട്. ഏതായാലും അള്ളാഹു പെട്ടെന്ന് അതിൻ്റെ ഒരു മറുപടി നമുക്കൊക്കെ കേൾപ്പിക്കാൻ വേണ്ടി തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ആ വോയിസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് മുഴുവനായിട്ട് കേട്ടിട്ട് മാത്രം അഭിപ്രായങ്ങളൊക്കെ പറയാൻ വരിക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേറൊരു കാര്യം പറയാൻ വിട്ടുപോയതാണ് ഞാൻ സലാം പറഞ്ഞതിന് ശേഷം പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വോയിസിൽ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. വ്യക്തി മോശക്കാരനാന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. ആ വ്യക്തി തങ്ങളെ കൂടെയുള്ള ആളായതുകൊണ്ടാണ് തങ്ങളുടെ മേലേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് എന്നാണ് ഈ ഒരു വോയിസിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണെന്ന് അറിയില്ല, അത് അന്വേഷണം നടക്കുന്നുണ്ട്, അതിലൂടെ നമുക്ക് പിന്നീട് മനസ്സിലാകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതായാലും ആ വ്യക്തി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് തങ്ങളുമായിട്ട് സംസാരിക്കുകയും തങ്ങൾ ആ വ്യക്തിയെ അവിടുന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തി തങ്ങളെ കൂടെ ഇല്ല, അതൊരു വാസ്തവമാണ്. അപ്പം അതുകൊണ്ട് അതെങ്കിലും മനസ്സിലായിട്ടെങ്കിലും ആ കാര്യങ്ങളെ കുറിച്ച് തങ്ങളെ മേലിൽ കെട്ടിവെക്കാതെ ഒന്ന് നിർത്തിവെച്ചൂടെ എന്നുള്ളൊരു ഇതും കൂടിയാണ് ഞാനിതിലൂടെ പറയുന്നത്. ഒരു അപേക്ഷ കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹം ചെയ്യുന്ന മജ്‌ലിസിൻ്റെ കാര്യങ്ങളിലും തെറ്റുകൾ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് അവരുമായി ചെന്ന് സംസാരിച്ച് അവർക്കത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ടും അവർ തയ്യാറായിട്ടില്ലെങ്കിൽ തെറ്റുകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അഥവാ മജ്‌ലിസിൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം സംശയമുള്ള ആളുകൾക്ക് അവിടെ പോകാം. അവിടെ പോയിട്ട് തങ്ങളുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കുക, തങ്ങളെ കമ്മിറ്റിയുമായിട്ട് ഇരുന്ന് സംസാരിക്കുക, എന്നിട്ട് അതിന് തീരുമാനമാക്കിയിട്ട് പോരാ. അത് ഒക്കെ തീരുമാനമാക്കി കൊടുത്തിട്ട് വീണ്ടും അതുപോലെ ചെയ്യുമ്പോഴാണ് പിന്നീട് അതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അല്ലാതെ കുറേ ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ അത് കേട്ട് പറയുക എന്നുള്ളതല്ല കാര്യം. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി അന്വേഷിക്കുക. അന്വേഷിക്കാനുള്ള എല്ലാ ഓപ്ഷനും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മജ്‌ലിസിൽ കുറേ പൈസ തട്ടിയെടുക്കുന്നു, അന്ന് ആ സംഭവങ്ങൾ, അഥവാ പൈസ കുറേ കിട്ടുന്നു, ഒരു പത്ത് ലക്ഷം കിട്ടുമ്പോൾ ഒരു ലക്ഷം മുപ്പര് ചിലവാക്കുകയാണ്, എന്നിട്ട് എല്ലാവരും കാണിക്കുകയാണ്, അപ്പോൾ ബാക്കി ഒമ്പത് ലക്ഷം മുപ്പര് പോക്കറ്റിലാക്കുകയാണ് എന്നുള്ള രൂപത്തിലൊക്കെയാണ് പലരും പറയുന്നത്. അതിൻ്റെ കാര്യങ്ങൾ അറിയാനും നേരെ അവിടെ ചെന്നാൽ അറിയാം എത്ര അവിടെ വന്നിരുന്നു, എത്ര അതിൽ ചിലവായി, എത്ര അവർ ഉപയോഗിച്ചു, എത്ര ബാക്കിയുണ്ടെന്നുള്ളത് കറക്റ്റ് അറിയാം. അപ്പോൾ കറക്റ്റ് അറിയണം. അവർ ഫുള്ള് തട്ടിപ്പ് നടത്തണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് ആ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് പോകാം. ആ വാതിൽ തുറന്നു കിടക്കുന്നതാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാഹ് വീഡിയോ മുഴുവനായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. റഹ്മാനെ, ഞാനാണ് സമീറ എന്ന് പറയും. പിന്നെ ഉസ്താദിനറിയാം എന്നെ. നിനക്ക് ചിലപ്പോൾ വലിയ അറിവൊന്നും ഉണ്ടാവില്ല, ഞാൻ കണ്ടു പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ ഉസ്താദിൻ്റെ, ആ ഗ്രൂപ്പിൽ നിന്നാണ് നമ്പർ, റഹ്മാൻ്റെ നമ്പർ എനിക്ക് കിട്ടണത്. എനിക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ആ ഒന്ന് കേൾക്കുക. അതിന് എന്താ പറയുക, ഒരു സ്വസ്ഥത സമാധാനം ഇല്ലാഞ്ഞിട്ടാണ്. നമ്മളൊരു മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ഒരു ഒരു സ്വസ്ഥതക്കുറവ് എനിക്കിങ്ങനെ. ഇത് ഇൻ ഞാനല്ലെങ്കിലും വേറെ ആളുമായിട്ട് അത്തരം കാര്യങ്ങൾ നടക്കണുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിനോട് ചെയ്യണ ദ്രോഹമായി തീരൂലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് അയക്കാൻ കാരണം. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ മുമ്പ് അവിടെ ഇബ്നുസീനയിൽ അഡ്മിറ്റായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം പോലെ തോന്നിയപ്പോൾ ഞാൻ ആറ്റക്കോയ തങ്ങളെ തങ്ങളുണ്ടല്ലോ, നൂറെ ഹബീബിൻ്റെ ആ തങ്ങളെടുത്ത് ഞാൻ പോയിരുന്നു. അവിടുന്നാണ് അവിടുന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഷിയാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു, തങ്ങളാന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വിളിച്ചാലും അവരെ എനിക്ക് ഒരു തങ്ങൾ കുടുംബത്തിനോട് മഹത്വം ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അത് അവരെ സംസാരം തന്നെ എനിക്കില്ലാതായി. കാരണം ഞങ്ങളും പകുതി തങ്ങന്മാരാണ്. അത് അവരെ ഇതിൽ നിന്ന് തന്നെ എനിക്കില്ലാതായി തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കൂടുതൽ ഇവർ പിന്നെ ഇവരെ ഉദ്ദേശങ്ങളും ഒക്കെ വേറെ ലെവലിലേക്ക് പോയി. അപ്പോൾ ഇനി നമുക്കത് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഞാൻ എന്തായാലും ഞാൻ ഷിയാബും കൂടെ അത്തരത്തിലൊരു ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ അഡ്മിറ്റായപ്പം എന്നെ കാണാൻ അവിടെ വന്നു.
എന്നെ കാണാനോട് അപ്പം എൻ്റെ കൂടെ അന്ന് അവിടെ പോയ കോട്ടക്കൽ പോയ സമയത്ത് എൻ്റെ കൂടെ അനിയത്തിയും ജ്യേഷ്ഠത്തിയൊക്കെ എല്ലാവരും ഉണ്ട്. അനിയ ജ്യേഷ്ഠത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ട്. അവരുമായിട്ടൊക്കെ ഇവർക്ക് നമ്പർ വേണം, അവരൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും നടക്കണ കേസല്ല, വേണ്ടാത്തരത്തിനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നമ്പർക്ക് ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്നു. വന്ന് രണ്ട് മൂന്നാൽ കോഴിമുട്ടൊക്കെ കൊണ്ടുവന്നേക്കാൻ പറഞ്ഞു. അതുമേലെ എന്തൊക്കെയോ എഴുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തെ പക്ഷേ ആ കോഴിമുട്ട മൊത്തം പൊട്ടിപ്പോയി. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തൊക്കെ എഴുതി തന്ന് മന്ത്രിച്ചൊക്കെ ഇന്ന മന്ത്രിക്കണം എന്നിട്ട് മോനുണ്ടായിരുന്നു. മോനുണ്ടായപ്പോൾ മൂപ്പർക്കൊരു ദേഷ്യം പോലെ മോനോട് പുറത്തു പോകാൻ പറയുന്നൊക്കെ പറഞ്ഞു. മോൻ പോയിട്ടൊന്നുമില്ല കേട്ടോ, മോൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും പോയിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. പിന്നെ എന്തായാലും ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഇവരെ ചരിത്രത്തിൽ പിന്നിൽ, അത് നമുക്ക് ഉറപ്പാണ്. നമ്മൾ കുറേ കാലമായില്ലേ ഓരോ കാര്യങ്ങൾ കാണണേ. അവരുമായിട്ട് പാണ്ഡിത്യം അല്ലെങ്കിൽ അവരുമായിട്ട് കറാമത്തൊന്നും ഇല്ല എന്നല്ലേ ഉള്ളൂ. നേർവഴിക്ക് പോയാൽ ഒരു കറാമത്തിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അസുഖം വരുമ്പോൾ മരിക്കാണെങ്കിൽ മരിച്ചോട്ടെ, പ്രശ്നമല്ല, കേസല്ല. മരണം ഒരു മനുഷ്യനക്കുള്ള സത്യമാണല്ലോ. എൻ്റെ വിഷയം അതൊന്നുമല്ല. എന്നോട് ശിഹാബ് തങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. അത് എനിക്കൊരു സ്വസ്ഥതക്കേട് കിടത്തിക്കൊണ്ടിരിക്കുക, മനസ്സിലൊരു സ്വസ്ഥതയില്ല. കാരണം വെച്ചാൽ അവരുടെ മകന്, അതായത് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ തങ്ങളെ മകന് പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടായിട്ടുള്ളൂ. എനിക്കതിന് കണ്ട അതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് ശേഷം ഈ ശിഹാബ് തങ്ങൾ ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ തന്നെ കാണുന്നത്. ഞാൻ വേറെ ആളോട് ചോദിച്ചതാണ് ഈ തങ്ങളെ മകനെ ഏതാന്ന്. അതുവരെ എനിക്ക് ആ കുട്ടീനെ അറിയില്ല. അപ്പോൾ ആ കുട്ടിക്ക് പതിനേഴോ പതിനെട്ടോ ഏറി വന്നാൽ വയസ്സുണ്ടാവുകയുള്ളൂ. ആ കുട്ടിക്ക് നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആരെങ്കിലും ഒരാൾ നമ്മൾ സെറ്റാക്കി കൊടുക്കുകയോ, പൈസ ഇഷ്ടം പോലെ കിട്ടും, പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പൈസ അവിടുന്ന് കിട്ടും, അപ്പോൾ ഈ കുട്ടിക്ക് നമുക്ക് അതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മേലെ അത്രയും കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, ഒരാൾ ഗൾഫിൽ നിന്ന് വരാണ്ട്. കാരണം എനിക്കിത് സത്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഞാനും കൂടി അതിനോട് ചേർന്ന് നിൽക്കണം, എന്നാലല്ലേ അറിയാൻ പറ്റൂ. ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു പത്താം തീയതിയാണ്, ഒരു പത്താം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ പത്താം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു. ആ പറഞ്ഞ പ്രകാരം ഈ പത്താം തീയതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഷിയാബ് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആൾ എന്നാ വരിക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പത്താം തീയതി വരും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് പിന്നെ പത്താം തീയതി കഴിഞ്ഞ് പത്താം തീയതി കഴിഞ്ഞ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞ്, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളൂല, പത്താം തീയതി കഴിഞ്ഞ് അങ്ങനെ ഒരു വന്നില്ല ചെയ്തില്ല അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടാവൽ എന്നോട്. കൂട്ടിക്കൊടുപ്പിന് കൂട്ടുകാത്തിനാണ് എന്നോട് ചൂടാവുന്നത്. ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫോണുണ്ട് കട്ടാക്കി. കട്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് ശേഷം പിന്നെ ഈ ഇവിടെ തങ്ങളിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ മണ്ണാർക്കാട്, അപ്പോൾ അവിടെ പോയി ഞാൻ. എന്താണ് അവിടെ അയാളിരിക്കണ വീട്ടിൽ, അവരെ വീട്ടിൽ അവരെ വീട്ടിൽ പോയി ഈ ഷിയാബും അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ കണ്ടു. ഷിയാബ് എന്നെ കണ്ടിട്ട് കാണാത്ത മാതിരി മൈൻഡ് ചെയ്യാതെ നടന്നു. എനിക്കത് പ്രശ്നമുള്ള കേസൊന്നുമല്ല, അവിടെ എത്രയും ജനങ്ങൾ വരണു പോണ്. അപ്പോൾ അവിടെ മൂപ്പര് മൈൻഡ് ചെയ്തില്ല. ഞാനൊരു കാര്യം പറയാൻ പോയിട്ട് പോലും ഷിയാബ് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് വേറൊരു ലെവലിൽ അങ്ങോട്ട് പോയി കിട്ടി. എന്തിന്? എന്താണ് പ്രശ്നം? പ്രശ്നം ഞാൻ കൂട്ടിക്കൊടുപ്പിന് കൂട്ടു നിന്നില്ല, അതാണ് പ്രശ്നം. അതിന് ശേഷം എനിക്കൊരു അസ്വസ്ഥത, ഇവർ ഞാനല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതേമാതിരി ഫ്രോഡ് സ്ത്രീകളെ സമീപിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ ധൈര്യത്തിലൂടെ എനിക്ക് പറഞ്ഞാൽ കുറേ ആശ്വാസം ആകുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണിത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? എന്താണ് ഇങ്ങനെ മജ്‌ലിസും കാര്യങ്ങളും ഒരു തലക്ക നടക്കണ, ഈ ഒരു തലക്കൽ ഇപ്പുറത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കണ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? പിന്നെ ഇവർ അഡ്മിനായിട്ട് ചേർത്തിരിക്കണ കുറേ സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ പക്ക ഫ്രോഡ് പെണ്ണുങ്ങളാണ്. അതൊക്കെ ഞാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ക ഫ്രോഡ് പെണ്ണുങ്ങളാ. ഒരു സ്ത്രീ ഏതെങ്കിലും ഒന്ന് നല്ലതുണ്ടോ അതിൽ? ഇല്ല. അവരെ സംസാരം മാറി നിന്ന് കേട്ട ഞമ്മക്കന്നെ വീക്ഷിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് നടക്കണത്, എന്താ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്, സ്വസ്ഥത ഇല്ലാഞ്ഞിട്ടാ.